Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
എരുമപ്പെട്ടിയിൽ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന വീട്ടമ്മയുടെ സ്വർണം കവർന്നു. erumapetty ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന കൊന്നല്ലൂർ വീട്ടിൽ യൂസഫ് മുസ്ലിയാരുടെ ഭാര്യ ഹമീദ ബീബിയുടെ സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. എരുമപ്പെട്ടിയിൽ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന വീട്ടമ്മയുടെ സ്വർണം കവർന്നു. erumapetty ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന കൊന്നല്ലൂർ വീട്ടിൽ യൂസഫ് മുസ്ലിയാരുടെ ഭാര്യ ഹമീദ ബീബിയുടെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഒരു പവന്റെ കോയിനും ഒരു ഗ്രാമിന്റെ മോതിരവുമാണ് കവർന്നത്. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കുന്നംകുളം wadakkanchery റൂട്ടിൽ ജോഷിമോൻ ബസ്സിൽ സഞ്ചരിക്കവെയാണ് സംഭവം. എരുമപ്പെട്ടിയിൽ നിന്ന് പന്നിത്തടത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് മോഷണം നടന്നത്. erumapetty പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകി. News bureau, Erumapetty.
You are watching V C V News.